നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ വമ്പന്മാരെല്ലാവരും സമനിലയിൽ കുരുങ്ങിയൊരു ദിവസമാണ് കടന്നുപോയിരിക്കുന്നത്. ലിവർപൂളിനെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് പൂട്ടി, മാഞ്ചസ്റ്റർ സിറ്റി ബ്രെൻഫോർഡിനോട് രണ്ട് രണ്ടിൻ്റെ സമനില, ചെൽസി ആവട്ടെ ബേൺമൗത്തിനോട് രണ്ട് രണ്ടിൻ്റെ സമനില. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് കിടിലൻ പ്രകടനം തുടരുകയാണ്. ലിവർപൂളിനെയാണ് അവർ പൂട്ടിയിരിക്കുന്നത്. ഈ സീസണിൽ അവർ ആൻഫീൽഡിൽ ഒന്നേ പൂജ്യത്തിന് ലിവർപൂളിനെ തോൽപ്പിച്ചതാണ്. ഇപ്പോൾ സ്വന്തം മൈതാനത്ത് ഒന്നേ ഒന്നിൻ്റെ സമനില. കളിയുടെ എട്ടാമത്തെ മിനിറ്റിൽ വുഡിലൂടെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ലീഡെടുത്തതാണ്. അറുപത്തിയാറാമത്തെ മിനിറ്റിൽ ജോട്ടയുടെ ഗോൾ ലിവർപൂളിന് സമനില നേടിക്കൊടുത്തു. ഈ കളിയിൽ എടുത്തു പറയേണ്ട പ്രകടനം മൊഴിയില്ലോ, ഓ എന്തൊരു ഡിഫൻസീവ് പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. അതോടൊപ്പം തന്നെ ഗോൾ കീപ്പർ മാറ്റ് സെൽസിൻ്റെ കാര്യം എടുത്തു പറയണം. ആറ് സേവുകളാണ്, ഒരു ഹീറോയിക് പെർഫോമൻസ് ആണ് ആറ് ബിഗ് സേവുകളിലൂടെ അദ്ദേഹം ലിവർപൂളിന് മേൽ നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ട് അദ്ദേഹം ഗോൾഡൻ ഗ്ലൗ റേസിൽ മുന്നിൽ നിൽക്കുന്നു എന്നതിൻ്റെ തെളിവാണ് നമ്മൾ ഈ കാണുന്നത്. എന്തായാലും ഒന്നേ ഒന്നിൻ്റെ സമനില. Liverpool പോയിന്റ് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. Liverpool ഇരുപത് കളികളിൽ നിന്ന് നാൽപ്പത്തിയേഴ് പോയിന്റുമായിട്ട് ഒന്നാമത് നിൽക്കുമ്പോൾ ഇരുപത്തിയൊന്ന് കളികളിൽ നിന്ന് നാൽപ്പത്തി ഒന്ന് പോയിന്റുമായിട്ട് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അതേസമയം ഇന്നലത്തെ മറ്റൊരു മത്സരം മാഞ്ചസ്റ്റർ സിറ്റി രണ്ട് ഗോളിൻ്റെ ലീഡെടുത്തിട്ട് ആ രണ്ട് ഗോളിൻ്റെ ലീഡും നശിപ്പിക്കുന്ന കാഴ്ച. ഫിൽ ഫോഡൻ്റെ ദിവസം കളിയുടെ അവസാനത്തിൽ നോർഗാർഡ് നശിപ്പിച്ച് കളഞ്ഞു എന്ന് പറയേണ്ടി വരും. ഫിൽ ഫോഡൻ്റെ ബ്രേസ്, അദ്ദേഹം അറുപത്തിയാറാമത്തെ മിനിറ്റിലും എഴുപത്തി എട്ടാമത്തെ മിനിറ്റിലും സിറ്റിക്കായിട്ട് ഗോളടിച്ചു. രണ്ട് പൂജ്യത്തിന് സിറ്റി മുന്നിൽ. പക്ഷേ കളിയുടെ എൺപത്തി രണ്ടാമത്തെ മിനിറ്റിൽ വിസയിലൂടെയും കളിയുടെ അവസാന ഘട്ടത്തിൽ ഇഞ്ചുറി ടൈമിൽ നോർഗാർഡിലൂടെയും ആ രണ്ട് ഗോളുകളും ബ്രെൻഫോർഡ് മടക്കി വീണ്ടും സിറ്റിക്ക് വിജയമില്ലാത്ത ഒരു ദിവസം സമ്മാനിക്കുകയും ചെയ്തു. അതേസമയം ചെൽസിയുടെ കാര്യം, ചെൽസി രണ്ട് രണ്ടിൻ്റെ സമനിലയിലാണ് ബേൺമൗത്തിനോട് പിരിഞ്ഞിരിക്കുന്നത്. അവസാന ഘട്ടത്തിലാണ് ജെയിംസ് അവരെ സമനിലയിലേക്ക് കൊണ്ടുപോയ ഗോൾ കണ്ടെത്തിയത്. കളിയുടെ പതിമൂന്നാമത്തെ മിനിറ്റിൽ കോൾ പാൽമറുടെ കിടിലൻ ഒരു ഗോൾ, അദ്ദേഹം ഒരു ഭാഗത്തേക്ക് ഒരു ഡമ്മി ഷോട്ട് എടുത്തിട്ട് മറുഭാഗത്തേക്ക് ഗോളടിച്ചത് മനോഹരമായിരുന്നു. എന്നാൽ അൻപതാമത്തെ മിനിറ്റിൽ ക്ലൈവേർട്ടിലൂടെ ബേൺമൗത്ത് ആ ഒരു ഗോള് മടക്കിയടിച്ചു. പിന്നീട് സെമന്യോയിലൂടെ അറുപത്തി എട്ടാമത്തെ മിനിറ്റിൽ അവർ ലീഡെടുക്കുകയും ചെയ്തു. പക്ഷേ അവസാനം റീസ് ജെയിംസ് ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ Premier League ഗോൾ നേടിയതോടുകൂടി രണ്ട് രണ്ടിൻ്റെ സമനിലയിലാണ് മത്സരം അവസാനിച്ചത്. മത്സരത്തിൽ വിവാദം വിട്ടൊഴിയുന്നില്ല. കുക്കറയുടെ മുടി പിടിച്ച് വലിച്ച് ചെൽസിയുടെ കൗണ്ടർ അറ്റാക്ക് തടഞ്ഞ ഡേവിഡ് ബ്രൂക്കിന് വാറ് ഒക്കെ നോക്കിയിട്ട് ആ പിച്ച് സൈഡ് മോണിറ്ററൊക്കെ നോക്കിയിട്ട് വന്ന് റഫറി യെല്ലോ കാർഡ് കൊടുത്ത് വലിയ രൂപത്തിൽ വിവാദമായി മാറിയിട്ടുണ്ട്. ഏതായാലും മത്സരം രണ്ട് രണ്ടിൻ്റെ സമനില. ഇപ്പം Premier League പോയിന്റ് പട്ടികയിൽ Liverpool ഒന്നാമത്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് രണ്ടാമത്. ചെൽസി ഇരുപത്തൊന്ന് കളിയിൽ നാൽപ്പത്തിയേഴ് പോയിന്റോടെ നാലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി ഇരുപത്തൊന്ന് കളിയിൽ നിന്ന് മുപ്പത്തിയഞ്ച് പോയിന്റോടെ ആറാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.